ആ, പുല്ലങ്കോട് എസ്റ്റേറ്റിലെ ഇന്ന് ആ, പന്ത്രണ്ടേ മുക്കാലോടുകൂടി ക- കടുവയുടെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയ പശുവാണ് എനിക്ക് ഏ, പിറകിൽ നിൽക്കുന്നത്. ആ, ഏ, ബ- മാനേജേഴ്സ് ആ, ബംഗ്ലാവിന് തൊട്ട് സമീപത്തെ ഒരു ആ, ഒരു കിലോമീറ്റർ ആ, അപ്പുറത്ത് വെച്ചാണ് ആ, മേക്കാരന്റെ മുന്നിൽ വെച്ച് ആ, കടുവ ഈ ഒരു പശുവെ ആക്രമിക്കുന്നത്. ആ, ശബ്ദമുണ്ടാക്കി ആ, കടുവയെ പിന്തി ആ, ഓടിക്കുകയാണ് ചെയ്തത്. ആ, അതോടുകൂടി ഈ കടുവയ്ക്ക് പശുവിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ, കഴുത്തിലും ആ, അതുപോലെ തന്നെ പിൻഭാഗത്തൊക്കെ ആയിട്ട് ആ, കടുവ ആ, കടിച്ച പാടും പല്ലിന്റെ ആ, പാടുകളൊക്കെ കഴുത്തിന്റെ ഭാഗത്തൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ, നമ്മുടെ കുമ്മ ആ, ഇവിടെ ആ, എസ്റ്റേറ്റിൽ തന്നെ ആ, പാടിയിൽ താമസിക്കുന്ന കുമ്മാളി കാലിദ് എന്ന് പറയുന്ന ആളുടെ ആ, പശുവാണ് ആ, പശുവിനെയാണ് കടുവ ആക്രമിച്ചത്. ആ, ഇത്ത ആ, പശു ഇങ്ങനെ വളർത്തുന്ന ആളാണോ? അങ്ങനെയൊക്കെ എന്താ?
ആ ഉം. പശുവിനെ വളർത്തുന്ന ആളാ.
ഞാൻ പിടിച്ചോളാം, പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. ആ.
ആ ഉം. പശുവിനെ വളർത്തുന്ന ആളാണ്. പിന്നെ ക്ഷീര കർഷകരിൽ മെമ്പറായിട്ടൊക്കെ ഉണ്ട്. അവിടുന്ന് എല്ലാ ആനുകൂല്യങ്ങളും കിട്ടും. അങ്ങനെയൊക്കെ. പിന്നെ ഇൻഷൂർ ഇൻഷൂർ ഇല്ല, ഇൻഷൂർ ചെയ്ത് കഴിഞ്ഞും ചെയ്തു.
ഇപ്പൊ കട കട ആ കഴിഞ്ഞല്ലേ? ആ, നിങ്ങൾ ഇവിടുത്തെ തൊഴിലാളിയാണോ?
ഉം, കഴിഞ്ഞും ചെയ്തു.
എസ്റ്റേറ്റ്
ആ, അല്ല, തൊഴിലാളിന്റെ ഭാര്യ.
കാലിതൊക്കെയാണ് അവിടെ തൊഴിലാളി അല്ലേ?
ആ, വലുതാക്കിയ തൊഴിലാളി.
ആ.
ഉം.
ഇപ്പോ കടുവ ആക്രമിച്ചിരിക്കുന്ന മുമ്പ് ഇതേമാതിരി കറവല്ല പശുവാണോ?
അത് കറ ഉം. ആ, കറല്ല കുറച്ച് ഇൻഷൂറിന്റെ എപ്പോൾ തീർന്നതാണ് ഈ മാസം കൂടെ കൂടെ തീർന്നു. ചെയ്യണമെന്ന് എനിക്ക് നിൽക്കേനെ അതിൻ്റെ അത് ഇൻഷൂർ തീർന്നും ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഈ ഏരിയയിലൊക്കെ കടുവയുടെ ആക്ര ഏ- ഏ- സാന്നിധ്യം ഉണ്ടായിരുന്നോ? മുമ്പൊക്കെ ഉണ്ടായിരുന്നോ?
പിന്നെ ഇപ്പൊ മനുഷ്യനെ പിടിച്ചില്ലേ, ഒരാളെ പിടിച്ചില്ലേ, അയാളെ പിടിച്ച് ആകെ കടിച്ച് പൊളിച്ച് ഇപ്പൊ ഒരു നഷ്ടപരിഹാരം പത്ത് പത്ത് ലക്ഷം കൊടുത്തു എന്നൊക്കെ പറഞ്ഞു ഫോറസ്റ്റ്.
ഉം. അതല്ല, അപ്പോ ആ, ഇപ്പൊ നിങ്ങള് ഭീതി തന്നെയാണ് അല്ലേ?
ആ
അതിലൊരു നിങ്ങളൊരു വരുമാന മാർഗമായിരുന്നു പശു അല്ലേ?
ആ വരുമാന മാർഗം തന്നെയാണ്. ഞങ്ങൾക്ക് മക്കൾക്കൊന്നും ജോലിയൊന്നും ആയിട്ടില്ല, അവരൊക്കെ ചെറിയ ചെറുക്കന്മാരാണ്.
ഇപ്പൊ പശു ആകെ ശ- ആരോഗ്യമൊക്കെ പോയിരിക്കുകയാണല്ലേ?
ആ ആ അപ്പം ഇനി അതിനഞ്ഞ് ഇത് ബാലൻസ് തെറ്റിക്കണം. അവിടെയൊക്കെ എല്ല് പൊട്ടിക്കണ സംശയത്തിലുമാണ്.
അല്ലേ?
ഓക്കെ ആവൂലേ, ഇതാവൂലെന്നുള്ളതാണ്.
അപ്പോ ആ, നേരത്തെ തന്നെ ഇവിടെ ആ, വളർത്തു ജീവികളെയൊക്കെ നേരത്തെ തന്നെ കടുവയും പുലിയൊക്കെ ആക്രമിക്കുന്ന ഒരു ആ, വാർത്തകൾ നമ്മൾ ആ, കേട്ടതായിരുന്നു. ആ, പരാതികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ദാ നേരിട്ട് വീണ്ടും ഒരു കടുവയുടെ ആക്രമണത്തിൽ ഒരു ആ, വളർത്ത് ആ, ജീവിക്ക് ആ, പരിക്ക് പറ്റിയിരിക്കുകയാണ്. ആ, ആ, മേക്കാരുടെ കൃത്യമായ ഇടപെടൽ കൊണ്ട് ഇതിനെ കൊണ്ടുപോയില്ല, ആ, കൊ- കൊലപ്പെടുത്തിയില്ല. ആ, ഈ ഒരു ആ, ജനങ്ങളുടെക്കും അടക്കം ഭീതിയായിട്ടുള്ള ഈ ഒരു കടുവയെ ആ, കൂടുവെച്ച് ക- പിടികൂടി ഇവിടെ നിന്നും കൊണ്ടുപോകണം തന്നെയാണ് ആ, പ്രദേശവാസികൾക്ക് ആ, പറയുന്നത്. ആ, ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം പുല്ലങ്കോട് സ്റ്റേഷനിൽ നിന്നും മുഹമ്മദ് മൻസൂർ.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.